നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച് ചാലക്കുടി കാർമൽ സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ അണിനിരന്ന ഓണപ്പാട്ട്. കുതിച്ചുകയറി സ്വർണ്ണവില. ഒറ്റയടിക്ക് കൂടിയത് ആയിരത്തി ഇരുന്നൂറ് രൂപ. സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്ത് മൊത്തം പതിനാല് ദിവസം വരെ ബാങ്കുകൾ പ്രവർത്തിക്കില്ല. K S R T C സ്വിഫ്റ്റിൽ driver cum conductor തസ്തികയിൽ ജോലി നേടാൻ അവസരം. അങ്കമാലി കുണ്ടന്നൂർ ദേശീയപാത പദ്ധതി അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിന് തടസ്സമായത് സംസ്ഥാന സർക്കാരിന്റെ മെല്ലെ പോക്ക് നയമെന്ന് ബെന്നി ബെഹനാൻ എം പി. വാർത്തകൾ വിശദമായി. ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച് ചാലക്കുടി കാർമൽ സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ അണിനിരന്ന ഓണപ്പാട്ട്.
സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഓണപ്പാട്ട്. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഫാദർ അനൂപ് പുതുശ്ശേരി അധ്യക്ഷനായി. ബെസ്റ്റ് ഓഫ് റെക്കോർഡിന്റെ പ്രതിനിധികളായ എം കെ ജോസ്, പീറ്റർ എന്നിവരും എത്തിയിരുന്നു. ഓണപ്പാട്ട് അവതരണത്തിന് ശേഷം ബെസ്റ്റ് ഓഫ് റെക്കോർഡിന്റെ പ്രതിനിധി M K Jose Best of India Record principal Reverend Father Jose താണിക്കലിന് കൈമാറി. പ്രമുഖ വയലിനിസ്റ്റും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവുമായ എം എസ് വിശ്വനാഥ് വിശിഷ്ടാതിഥിയായി. അദ്ദേഹത്തിന്റെ മാസ്മരികമായ സംഗീത വിരുന്നും വിദ്യാർത്ഥികളെ ഹരം കൊള്ളിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജോസ് താണിക്കൽ മാവേലിയും കുട്ടികൾക്ക് ഓണ സന്ദേശം കൈമാറി. School P T A president doctor Sinoj Antony, school secretary Kumari Lisa Suresh, school leader Annette Shiju എന്നിവർ പ്രസംഗിച്ചു. Finance administrator Reverend Father James Alappad, academic administrator Rosemol Anto, M P T A president Sharo Shoni എന്നിവർ സന്നിഹിതരായിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഓണക്കളികളും ഏറെ ആകർഷകമാക്കി.
ഇരുപത്തി ഒൻപത് എട്ട് ഇരുപത്തി അഞ്ച് Carmel Higher Secondary School, Chalakudy has successfully organized the world's largest Onappattu singing by students, involving two thousand students who sang the traditional songs associated with Kerala's Onam festival. Carmel ദിവസം സംഭവം. So, this is your hat-trick world record. Enjoy, celebrate.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും കണ്ണാടിക്കിളിയേ, നിന്നെ കുലുക്കാനായി കൊതിയൂറും മാറിക്കാറും. ഊഞ്ഞാലാടും കണ്ണാത്തിക്കിളിയേ, നിന്നെ കുലുക്കാനായി കൊതിയൂറും മാറിക്കാറും.
തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റികൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. നിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുമുട്ടില്ലതാനും ആപത്തെന്നാർക്കുമുട്ടില്ലതാനും ആപത്തെന്നാർക്കുമുട്ടില്ലതാനും.
അങ്കമാലിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേരെ ഡാൻസാഫ് ടീമും അങ്കമാലി പോലീസും ചേർന്ന് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും ആലുവ ഭാഗത്തേക്ക് പോകുന്നതിനിടെ രഹസ്യവിവരത്തെ തുടർന്ന് അങ്കമാലി ടി ബി ജംഗ്ഷന് സമീപം കാർ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. കാറിന്റെ ഡാഷ്ബോർഡിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു രാസലഹരി. ഈരാറ്റുപേട്ട സ്വദേശി അജ്മൽ ഷാ, കോട്ടയം അതിരമ്പുഴ സ്വദേശി അനിജിത്ത് എന്നിവരാണ് പിടിയിലായത്. ആലുവ റൂറൽ എസ് പി ഹേമലതയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് രാസലഹരിയുമായി പ്രതികളെ പിടികൂടിയത്. പിടികൂടിയ ലഹരി വസ്തുവിന് രണ്ട് ലക്ഷത്തോളം രൂപ വിലമതിക്കും. പനമ്പിള്ളി ഗവൺമെന്റ് കോളേജിലെ ഓണാഘോഷം വർണ്ണാഭമായി. കോളേജിന്റെ സുവർണ ജൂബിലി വർഷം പ്രമാണിച്ച് college union, staff club, N S S യൂണിറ്റുകൾ, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ സംയുക്ത പങ്കാളിത്തത്തോടെയാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. അത്തപ്പൂക്കള മത്സരം, കലാകായിക മത്സരങ്ങൾ, ഉറിയടി, വടംവലി, മെഗാ തിരുവാതിര, നാടൻപാട്ട് എന്നിവയുൾപ്പെടെ വിവിധ പരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
കുതിച്ചു കയറി സ്വർണ്ണവില, ഒറ്റയടിക്ക് കൂടിയത് ആയിരത്തി ഇരുന്നൂറ് രൂപ.
സർവകാല റെക്കോർഡിൽ സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില സർവകാല റെക്കോർഡ് നിലയിൽ എത്തിയത്. എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് നൂറ്റി അൻപത് രൂപയാണ് വർദ്ധിച്ചത്. ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു മാസം കൊണ്ട് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. എട്ടിന് എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീട് ഇരുപതാം തീയതി വരെയുള്ള കാലയളവിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ താഴ്ന്ന സ്വർണ്ണവില തുടർന്നുള്ള ദിവസങ്ങളിൽ തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയത് അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ട്രംപ് നയത്തെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണി ഇടിവിലാണ്. ഇതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം.
സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്ത് മൊത്തം പതിനാല് ദിവസം വരെ ബാങ്കുകൾ പ്രവർത്തിക്കില്ല. പ്രാദേശിക, ദേശീയ അവധികൾ അടക്കമാണ് ഇത്. സംസ്ഥാനാടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ അവധി ദിനങ്ങളിൽ വ്യത്യാസമുണ്ടാകും. കേരളത്തിൽ ഞായറാഴ്ചകളിലും രണ്ടാമത്തെ ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും ഓണം പ്രമാണിച്ചും ബാങ്കുകൾക്ക് അവധിയാണ്. പ്രാധാന്യം അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് ബാങ്കുകൾക്ക് അവധി. അവധി സമയത്തും ഓൺലൈൻ ഇടപാടുകൾ നടത്താൻ സാധിക്കുമെന്നത് ഇടപാടുകാർക്ക് ആശ്വാസമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന ഹോളിഡേ കലണ്ടർ അനുസരിച്ചാണ് സെപ്റ്റംബർ മാസത്തിൽ മൊത്തം പതിനാല് ബാങ്ക് അവധികൾ വരുന്നത്. K S R T C സ്വിഫ്റ്റിൽ driver cum conductor തസ്തികയിൽ ജോലി നേടാൻ അവസരം.
കരാർ വ്യവസ്ഥയിൽ താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. യോഗ്യരായവർ കേരള സർക്കാരിന്റെ സി എം ഡി വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ നൽകേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ചാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരായിരിക്കണം. മുപ്പതിലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ അഞ്ചു വർഷത്തിൽ കുറയാത്ത ഡ്രൈവിംഗ് പരിചയം ഉണ്ടായിരിക്കണം. വാഹനങ്ങളുടെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള അറിവും വാഹനങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിക്കാൻ കഴിവുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഒരു കണ്ടക്ടർക്ക് ആവശ്യമായ സാമാന്യ കണക്കുകൾ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കുവാനും അറിവുള്ളവരായിരിക്കണം. ഇംഗ്ലീഷും മലയാളവും എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കണം. പത്ത് മണിക്കൂർ വരെ ജോലി ചെയ്യാനുള്ള ആവശ്യമായ ആരോഗ്യവും കാഴ്ചശക്തിയും ഉണ്ടായിരിക്കണം. പ്രതിദിനം ഒരു ഡ്യൂട്ടിയും ആഴ്ചയിൽ ഒരു വീക്ക്ലി ഓഫും മാത്രമേ അനുവദിക്കൂ. ഒരു ഡ്യൂട്ടിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ പ്രതിദിനം കൂലിയായി ലഭിക്കും. Kilometre allowance, night allowance, collection batta എന്നിവ ലഭിക്കും. പി എഫ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ്. അപേക്ഷകൾ സൂക്ഷ്മ പരിശോധന നടത്തി ചുരുക്ക പട്ടിക തയ്യാറാക്കിയ ശേഷം എഴുത്തു പരീക്ഷയും ഡ്രൈവിംഗ് ടെസ്റ്റും നടത്തും. അതിനുശേഷം ഇന്റർവ്യൂ നടത്തിയാകും അന്തിമ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക.
തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സ്വന്തം താമസ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പത്തു ദിവസത്തിനകം ഹാജരാക്കിയിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന അപേക്ഷകർ K S R T C സ്വിഫ്റ്റുമായി കരാറിൽ ഏർപ്പെടുന്നതിനൊപ്പം പലിശയില്ലാതെ റീഫണ്ട് ചെയ്യുന്ന കരുതൽ നിക്ഷേപമായി മുപ്പതിനായിരം രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റും സമർപ്പിക്കണം. രണ്ടു വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ ഈ പണം തിരിച്ചു ലഭിക്കും.
ഓണവിപണിയിലെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും തടയുന്നതിനും ജില്ലയിൽ ലീഗൽ മെട്രോളജി വകുപ്പ് സെപ്റ്റംബർ നാല് വരെ ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിവിധ സ്ക്വാഡുകളായി പ്രത്യേക പരിശോധനകൾ നടത്തുമെന്ന് തൃശൂർ ലീഗൽ മെട്രോളജി ഡെപ്യൂട്ടി കൺട്രോളർ അറിയിച്ചു.
മുദ്ര പതിപ്പിക്കാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിക്കുക, അളവിലും തൂക്കത്തിലും കുറച്ച് വിൽപ്പന നടത്തുക, നിർമ്മാതാവിന്റെ വിലാസം, ഉൽപ്പന്നത്തിന്റെ പേര്, പാക്ക് ചെയ്ത തീയതി, അളവ്, തൂക്കം, പരമാവധി വില തുടങ്ങിയവ ഇല്ലാത്ത പാക്കറ്റുകൾ വിൽപ്പനയ്ക്കായി സൂക്ഷിക്കുക, എം ആർ പിയേക്കാൾ അധിക വില ഈടാക്കുക, വില തിരുത്തുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയാൽ പിഴ ഈടാക്കുകയോ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുകയോ ചെയ്യും. അളവ് തൂക്ക നിയമലംഘനങ്ങൾ സംബന്ധിച്ചുള്ള പൊതുജനങ്ങളുടെ പരാതി അതാത് താലൂക്കുകളിലെ ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർമാരെ അറിയിക്കണം. ചാലക്കുടി താലൂക്കിൽ തൊണ്ണൂറ്റിനാല് പൂജ്യം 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 ആറ് നാല് പൂജ്യം എട്ട് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
കൊടകര സമന്വയ സാംസ്കാരിക സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എസ് എൻ ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സമന്വയ സാംസ്കാരിക വേദി പ്രസിഡന്റ് രാജൻ ബാബു അധ്യക്ഷനായി. സ്വാമി ഭദ്രാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രക്ഷാധികാരി പി നാരായണൻ, വൈസ് പ്രസിഡന്റ് മോഹനൻ വടക്കേടത്ത്, സണ്ണി ഏറ്റുമാനൂക്കാരൻ എന്നിവർ സംസാരിച്ചു. കൊടകരയിലെ നാനാ തുറകളിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കെടുത്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണവും ഓണസദ്യയും പൂക്കള മത്സരവും ഉണ്ടായിരുന്നു. അങ്കമാലി കുണ്ടന്നൂർ ദേശീയപാത പദ്ധതി അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിന് തടസ്സമായത് സംസ്ഥാന സർക്കാരിന്റെ മെല്ലെ പോക്ക് നയമെന്ന് ബെന്നി ബെഹനാൻ എം പി.
അങ്കമാലി കുണ്ടന്നൂർ ദേശീയപാത ഏറ്റവും അനിവാര്യമായ പദ്ധതിയാണ് എന്ന പ്രാധാന്യം പോലും കൽപ്പിക്കാതെ സംസ്ഥാന സർക്കാർ നടത്തിയ മെല്ലെ പോക്ക് സമീപനമാണ് അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിന്റെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് തടസ്സമായത്. സംസ്ഥാനത്തെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ സഹായകരമാകുന്ന പദ്ധതിക്ക് അർഹിച്ച പ്രാധാന്യം കൊടുക്കാതെ ത്രീ ഡി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടും സർവേ നടപടികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നിർവഹിക്കേണ്ട സ്റ്റാറ്റ്യൂട്ടറിയായ ചുമതലകൾ നിർവഹിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ സംവിധാനം പരാജയപ്പെട്ടു.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഹെക്ടർ സ്ഥലത്തോളം ഏറ്റെടുക്കേണ്ട പദ്ധതിക്കായി സർവേ നടപടികൾ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത് അറുപത്തിയേഴ് ഹെക്ടറോളം സ്ഥലത്തിന്റെ മാത്രമാണ്. ഇത് ത്രീ ഡി അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് പര്യാപ്തമല്ല. നിരവധി യോഗങ്ങൾ Angamaly M L A Roji M John, Aluva M L A Anwar Sadath എന്നിവരോടൊപ്പം ചേർന്ന് നിർദ്ദേശങ്ങളും അധിക ജീവനക്കാരെ നിയമിക്കുന്നതിനടക്കമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടും സർവേ നടപടികളടക്കം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല. ഇതുമൂലം സംസ്ഥാനം ഉറ്റുനോക്കിയ ഒരു വൻ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വീണ്ടും വലിയ കാലതാമസം ഉണ്ടാകുന്നതിനാണ് ഇടയാക്കിയത്. സ്ഥലം നഷ്ടപ്പെടുന്ന ഭൂമിയുടെ ഉടമകൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടാവുക എന്നും എം പി പറഞ്ഞു. ഈ വിഷയത്തിൽ ഉണ്ടായ കാലതാമസം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അടിയന്തര നടപടികൾക്കായി മുഖ്യമന്ത്രി Angamaly M L A Roji M John, Aluva M L A Anwar Sadath എന്നിവർക്കൊപ്പം നേരിൽ കാണുകയും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ദീർഘിപ്പിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ സാധിക്കുമോ എന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും ബെന്നി ബെഹനാൻ എം പി അറിയിച്ചു.
ന്യൂനമർദ്ദം ദുർബലമായതോടെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ സാധാരണ ഇടവിട്ടുള്ള മഴയ്ക്ക് സാധ്യത മാത്രമാണെന്ന് നിലനിൽക്കുന്നതെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. സെപ്റ്റംബർ മൂന്നോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. നിലവിലെ സൂചന പ്രകാരം ആദ്യ ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പൊതുവെയും മഴ ലഭിച്ചേക്കാമെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കുടുംബത്തോടൊപ്പം വിനോദസഞ്ചാരിയായി എത്തിയ കുന്നംകുളം ആർത്താറ്റ് സ്വദേശി വാഴപ്പള്ളി വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള ജോസിന് പോലീസിന്റെ കൈത്താങ്ങിൽ ജീവൻ തിരിച്ചു കിട്ടി.
ഷോളയാർ ഡാം വ്യൂ പോയിന്റിൽ നിന്ന് നിരീക്ഷിക്കവേ അബദ്ധത്തിൽ കാൽ വഴുതി ജോസ് കൊക്കയിലേക്ക് വീണ് പതിനഞ്ചടിയോളം താഴെയുള്ള പാറയിടുക്കിൽ വീഴുകയായിരുന്നു. പരിഭ്രാന്തരായ കുടുംബാംഗങ്ങൾ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. Malakkappara police station S H O R Kumar, sub inspector Azad, senior civil police officer Lenin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തി. വയോധികന്റെ പ്രായവും ശാരീരിക ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയ പോലീസ് ഫയർഫോഴ്സിനെ കാത്തിരിക്കാൻ സമയമില്ലെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ സബ് ഇൻസ്പെക്ടർ ആസാദ് അപകടകരമായ ചരിവും ഏറെ അപകട സാധ്യത നിറഞ്ഞതുമായ കൊക്കയിലേക്ക് വടത്തിൽ പിടിച്ച് ഇറങ്ങി വയോധികന്റെ അടുത്തെത്തി. മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വയോധികനെ മുകളിലേക്ക് എത്തിക്കുകയായിരുന്നു. കൃത്യനിർവഹണത്തിൽ അസാധാരണമായ ധീരതയും സേവന മനോഭാവവും പ്രകടിപ്പിച്ച് സബ് ഇൻസ്പെക്ടർ ആസാദ് പോലീസ് സേനയ്ക്ക് മാതൃകയായി.
ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പുതുതായി രൂപവൽക്കരിച്ച കോട്ടാറ്റ് ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് ആറ് മുപ്പതിന് ചാലക്കുടി ലയൺസ് ഹാളിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. ചാലക്കുടി ലയൺസ് പ്രസിഡന്റ് ജോർജ് കോലഞ്ചേരി അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പാസ്റ്റ് ഗവർണർ ജോർജ് മൊറേലി പുതിയ അംഗങ്ങളെ ചേർക്കും. ലയൺസ് കേരള മൾട്ടിപ്പിൾ മുൻ ചെയർമാൻ സാജു ആന്റണി പാത്താടൻ പുതിയ ഭാരവാഹികളെ ഇൻസ്റ്റാൾ ചെയ്ത് ചുമതലകൾ ഏൽപ്പിക്കും. പുതിയ പ്രസിഡന്റ് ബിൽഫി ജോർജ് സേവന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറിയായി ഡോക്ടർ പി എ ജോയിയും treasurer K P Boban charge എടുക്കും. കോട്ടാറ്റ് സ്കൂളിലേക്ക് സ്മാർട്ട് ക്ലാസ് റൂം, കുട്ടികൾക്ക് സ്പോർട്സ് ജേഴ്സി, അംഗപരിമിത വ്യക്തിക്ക് വീൽചെയർ, പഠന വൈകല്യങ്ങൾ തിരിച്ചറിയാൻ ഉതകുന്ന പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക, കൗൺസിലിംഗ് സെക്ഷനുകൾ സംഘടിപ്പിക്കുക, പരിസ്ഥിതി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നിവയാണ് പുതിയ പ്രവർത്തനങ്ങളെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ചാലക്കുടി പ്രസിഡന്റ് ജോർജ് കോലഞ്ചേരി, കോട്ടാറ്റ് ക്ലബിന്റെ president Bilfi George, secretary doctor P A Joy, treasurer Boban K P, Kerala multiple മുൻ ചെയർമാൻ സാജു പാത്താടൻ, ജോജു പതിയാപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.
ഒത്തിരി പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബാണ്. നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ ആരംഭിച്ച ക്ലബ്ബ് നൂറ്റി എൺപത്തി മൂന്ന് മെമ്പേഴ്സ് കൊണ്ട് വളരെ സമ്പന്നമാണ്. അപ്പോൾ നമ്മൾ കേരള മൾട്ടിപ്പിളിൽ സാധാരണ ഗ്ലോബൽ എക്സ്റ്റൻഷൻ ടീം എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അതിന്റെ കോർഡിനേറ്റർ, കേരള മൾട്ടിപ്പിൾ കോർഡിനേറ്റർ ആണ് ലയൺ എഞ്ചിനീയർ സാജു ആന്റണി പാത്താടൻ സാർ. അപ്പോൾ സാറിന്റെ ഒരു നേതൃത്വത്തിലാണ് നമ്മളുടെ ക്ലബ് എക്സ്റ്റൻഷൻസ് നടക്കുന്നത്. നമ്മൾക്കറിയാലോ, ഇന്നത്തെ ഈ ലോകത്തിൽ സേവനങ്ങൾ ചെയ്യാൻ ഒത്തിരി കൈകൾ, ഒത്തിരി വ്യക്തികൾ ആവശ്യമാണ്. ഈ ഒരു ആവശ്യം നമ്മുടെ മനസ്സിൽ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ കോട്ടാറ്റിലുള്ള ചില വ്യക്തികളെ നമ്മൾ സമീപിച്ചത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് വളരെ കുറഞ്ഞ കാലയളവിൽ നമ്മൾക്കൊരു പുതിയൊരു ക്ലബിന് രൂപം കൊടുക്കാൻ സാധിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സേവന സംഘടനയായ ലയൺസ് ഇന്റർനാഷണൽ തീർച്ചയായിട്ടും ആ, കോവിഡ് കാലഘട്ടത്തിന് ശേഷമുണ്ടായ ഭൂ- ലോകത്തുണ്ടായ സംഭവങ്ങളെ വളരെ ഗൗരവമായി പഠിച്ചുകൊണ്ട് തന്നെയാണ് കൂടുതൽ അംഗങ്ങളും കൂടുതൽ ക്ലബ്ബുകളും വേണമെന്നുള്ള ഒരു പോളിസിയിലേക്ക് തന്നെ എത്തിയത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ജനസംഖ്യ എട്ട് ബില്യൺ കഴിഞ്ഞ് എട്ടേകാൽ ബില്യൺ അല്ലെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയിലെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ കോവിഡിന് ശേഷവും ഉണ്ടായ പ്ര- പ്ര- പ്രകൃതി ദുരന്തങ്ങളും അതുപോലെയുള്ള യുദ്ധങ്ങളും മൂലം ജനങ്ങളുടെ ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്.
ചാലക്കുടി കെ കെ റോഡിൽ കൂനത്തറയിൽ സോമസുന്ദരന്റെ ഭാര്യ ലക്ഷ്മി നിര്യാതയായി. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് ചാലക്കുടി മുനിസിപ്പൽ ക്രിമറ്റോറിയത്തിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച് ചാലക്കുടി കാർമൽ സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ അണിനിരന്ന ഓണപ്പാട്ട്. കുതിച്ചുകയറി സ്വർണ്ണവില. ഒറ്റയടിക്ക് കൂടിയത് ആയിരത്തി ഇരുന്നൂറ് രൂപ.
സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്ത് മൊത്തം പതിനാല് ദിവസം വരെ ബാങ്കുകൾ പ്രവർത്തിക്കില്ല. K S R T C സ്വിഫ്റ്റിൽ driver cum conductor തസ്തികയിൽ ജോലി നേടാൻ അവസരം. അങ്കമാലി കുണ്ടന്നൂർ ദേശീയപാത പദ്ധതി അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിന് തടസ്സമായത് സംസ്ഥാന സർക്കാരിന്റെ മെല്ലെ പോക്ക് നയമെന്ന് ബെന്നി ബെഹനാൻ എം പി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.